മണ്ണേ നമ്പിലേലയ്യ മരമിരിക്കേ ഐലസ, മരത്തെ നമ്പിലേലയ്യ പൂവിരിക്കേ ഐലസ, പൂവേ നമ്പിലേലയ്യ കായിരിക്കേ ഐലസ, കായേ നമ്പിലേലയ്യ പഴമിരിക്കേ ഐലസ, പഴത്തെ നമ്പിലേലയ്യ നാമിരിക്കേ ഐലസ, കാടേ നമ്പിലേലയ്യ മഴയിരിക്കേ ഐലസ, മഴയെ നമ്പിലേലയ്യ പുഴയിരിക്കേ ഐലസ, പുഴയെ നമ്പിലേലയ്യ കടലിരിക്കേ ഐലസ, കടലേ നമ്പിലേലയ്യ മീനിരിക്കേ ഐലസ, മീനെ നമ്പിലേലയ്യ നാമിരിക്കേ ഐലസ, മീനെ നമ്പിലേലയ്യ നാമിരിക്കേ ഐലസ. മണ്ണേ നമ്പിലേലയ്യ മരമിരിക്കേ ഐലസ, മരത്തെ നമ്പിലേലയ്യ പൂവിരിക്കേ ഐലസ, പൂവേ നമ്പിലേലയ്യ കായിരിക്കേ ഐലസ, കായേ നമ്പിലേലയ്യ പഴമിരിക്കേ ഐലസ, പഴത്തെ നമ്പിലേലയ്യ നാമിരിക്കേ ഐലസ, കാടേ നമ്പിലേലയ്യ മഴയിരിക്കേ ഐലസ, മഴയെ നമ്പിലേലയ്യ പുഴയിരിക്കേ ഐലസ, പുഴയെ നമ്പിലേലയ്യ കടലിരിക്കേ ഐലസ, കടലേ നമ്പിലേലയ്യ മീനിരിക്കേ ഐലസ, മീനെ നമ്പിലേലയ്യ നാമിരിക്കേ ഐലസ, മീനെ നമ്പിലേലയ്യ നാമിരിക്കേ ഐലസ. മണ്ണേ നമ്പിലേലയ്യ മരമിരിക്കേ ഐലസ, മരത്തെ നമ്പിലേലയ്യ പൂവിരിക്കേ ഐലസ, പൂവേ നമ്പിലേലയ്യ കായിരിക്കേ ഐലസ, കായേ നമ്പിലേലയ്യ പഴമിരിക്കേ ഐലസ, പഴത്തെ നമ്പിലേലയ്യ നാമിരി.